നമസ്കാരം, ഞാൻ ചിന്തു. ഇപ്പോൾ നിങ്ങൾ എവിടെയാണെങ്കിലും ഈ 5 മിനിറ്റ് അല്പം ശാന്തമായിരിക്കാം. ഇത് ചെയ്യുമ്പോൾ നിങ്ങൾ ഒന്നും തന്നെ ഫോഴ്സ് ചെയ്യണ്ട, ഒന്നും തന്നെ ചേഞ്ച് ചെയ്യണ്ട. നിങ്ങൾ ഇപ്പോൾ എവിടെയാണോ എങ്ങനെയാണോ അതേപോലെ തന്നെ ഇരിക്കൂ. നിങ്ങളുടെ കണ്ണുകൾ മൃദുവായി അടയ്ക്കൂ. ഒരു ആഴമുള്ള ശ്വാസം ഉള്ളിലേക്ക് എടുക്കൂ. 2 സെക്കൻഡ് പോസ് ചെയ്യൂ. ഇനി പതുക്കെ ശ്വാസം പുറത്തേക്ക് വിടൂ. വീണ്ടും ശ്വാസം ഉള്ളിലേക്ക് എടുക്കൂ. പിന്നെ പുറത്തേക്ക് വിടൂ. ഇന്ന് നിങ്ങൾക്ക് ഒന്നും മറ്റാരെയും പ്രൂവ് ചെയ്യേണ്ട ദിവസമല്ല. ഇപ്പോൾ നിങ്ങൾ സേഫായിരിക്കുന്നു. നിങ്ങളുടെ വലത് കൈ ഇടത് നെഞ്ചിലേക്ക് ചേർത്ത് പിടിക്കൂ. നിങ്ങളുടെ ഹൃദയ സംഗീതം ആസ്വദിക്കൂ. നിങ്ങളുടെ നെഞ്ച് ഭാഗത്ത് ഒരു മൃദുവായ ചൂട് അനുഭവപ്പെടുന്നതായി മനസ്സിൽ സങ്കൽപ്പിക്കൂ. അമ്മയുടെ സ്നേഹം പോലെ സുരക്ഷയും സ്നേഹവും നിറഞ്ഞു നിൽക്കുന്നത് ഫീൽ ചെയ്യൂ. ഇപ്പോൾ ഇടനെഞ്ചിലുണ്ടായിരിക്കുന്ന എല്ലാ സ്ട്രെസ്സും ഭാരവും എല്ലാം തന്നെ പതുക്കെ പതുക്കെ അകന്നു പോകുന്നത് ഫീൽ ചെയ്യൂ. ഇപ്പോൾ നിങ്ങൾക്ക് കൺട്രോൾ ചെയ്യാൻ കഴിയാത്ത എല്ലാ കാര്യങ്ങളെയും വിട്ടുകളയൂ. ഒന്നും പിടിച്ചു നിർത്താതെ മനസ്സിൽ നിന്നും വിട്ടുകളയൂ. ജീവിതം നിങ്ങളെ താങ്ങി പിടിക്കുന്നത് ഫീൽ ചെയ്യൂ. നിങ്ങൾ ഒറ്റയ്ക്കല്ല എന്ന ബോധം ഉള്ളിൽ നിറയ്ക്കൂ. നിങ്ങൾ വിലപ്പെട്ടവരാണ് എന്ന ബോധം ഉള്ളിൽ നിറയ്ക്കൂ. ഇപ്പോൾ നിങ്ങളുടെ ഉള്ളിൽ നിന്ന് ഈ ശബ്ദം ശ്രദ്ധിക്കൂ. എനിക്ക് എല്ലാം സ്ലോലി ശരിയാകും. എനിക്ക് എല്ലാം വളരെ സാവധാനം ശരിയായിത്തീരും. എനിക്ക് എല്ലാം വളരെ സ്ലോലി എൻ്റെ അടുക്കലേക്ക് വന്നു ചേരും. ഞാൻ ഓക്കെയാണ്. ഞാൻ കംഫർട്ടബിളാണ്. ഞാൻ സ്നേഹമുള്ളവളാണ്. എൻ്റെ ഉള്ളിൽ സ്നേഹം നിറയുന്നത് ഞാൻ അറിയുന്നു.
ഈ വാക്ക് നിങ്ങളുടെ ശരീരത്തിലുടനീളം പടരുന്നതായി അനുഭവിക്കൂ. ദീർഘമായ ശ്വാസത്തിലേക്ക് ശ്രദ്ധിക്കൂ. ശ്വാസം ശരീരത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലേക്കും നിറയുന്നത് ശ്രദ്ധിക്കൂ. വളരെ സാവധാനം ശ്വാസം പുറത്തേക്ക് പോകുന്നത് ഫീൽ ചെയ്യൂ. ഇപ്പോൾ പതുക്കെ ഒരു ദീർഘശ്വാസം കൂടി എടുത്തു വിടുക. നിങ്ങളുടെ കണ്ണുകൾ മൃദുവായി തുറക്കാം. ഈ സമയം നിങ്ങൾക്കായി തിരഞ്ഞെടുത്തതിന് നന്ദി. സ്വന്തം ശരീരം, മനസ്സ്, ആത്മാവ് ഇവയെ കാണാൻ എപ്പോൾ നമ്മൾ തയ്യാറാകുന്നുവോ അപ്പോഴാണ് നമ്മുടെ ഉള്ളിൽ പരിവർത്തനം ആരംഭിക്കുന്നത്. ഇതിനായി തിരഞ്ഞെടുത്ത ഈ നിമിഷത്തിന് നന്ദി പറയുന്നു. നിങ്ങളുടെ ശരീരവും മനസ്സും ആത്മാവും ഒരേ രീതിയിൽ മുമ്പോട്ട് പോകാൻ അനുവാദം നൽകുന്നതിന് നന്ദി പറയുന്നു. ഈ വീഡിയോ നിങ്ങളെ അല്പമെങ്കിലും ശാന്തമാക്കിയെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ.